ഹലോ ഫ്രണ്ട്സ്, നല്ലൊരു ഈവനിങ് അല്ലേ? നമുക്ക് നല്ല ചൂട് ചായയും പഴംപൊരിയാക്കിയാലോ? അപ്പോൾ രണ്ട് പഴക്കുട്ടന്മാരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാലോ. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴത്തിന് തൊലി കളഞ്ഞെടുത്തിട്ട് കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ഈ ഈവനിങ്ങിൽ നല്ല ചൂട് ചായയും പഴംപൊരിയും കഴിക്കുക ഇഷ്ടമുള്ളവർ പറയണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി, മഞ്ഞപ്പൊടി, കറുത്ത എള്ള്, ഉപ്പ്, കുറച്ച് പഞ്ചസാരയും കുറച്ച് അപ്പക്കാരും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് ബാറ്റർ കുഴച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ചീഞ്ചട്ടി ചൂടാക്കി നല്ല രീതിക്ക് നമ്മുടെ ഓയിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഴമൊക്കെ നല്ല രീതിയിൽ പൊരിച്ച് കരിയിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ എൻ്റെ ചെക്കൻ വന്നിട്ടുണ്ട്. ബാക്കി പണി ഞങ്ങൾ രണ്ടാളും കൂടിയാണ് നോക്കുന്നത്. അങ്ങനെ ചായക്ക് വെള്ളമൊക്കെ വെച്ച് പൊടിയൊക്കെ ഇട്ട് ഇതാ അപ്പത്തേക്ക് നമ്മുടെ പഴംപൊരിയും ചൂട് ചായയും റെഡി ആയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടി കൊലായി പോയിരുന്ന് കഥ പറഞ്ഞ് സൊള്ളി ഇതാ പഴംപൊരിയും ചായയും കഴിക്കുന്നുണ്ട്. അതിന് ശേഷം മുറ്റൊക്കെ അടിച്ച് വാരാണ്ടായിരുന്നു. അപ്പോൾ അവനെയും മുറ്റത്ത് വെച്ച് ഞാൻ മുറ്റൊക്കെ അടിച്ച് വാരി തിരുമ്പി ഉണക്കാനുള്ളതൊക്കെ എടുത്തിട്ട് ഇതാ വിളക്കൊക്കെ കത്തിച്ച് ഞാനും മോനും കൂടി നാമജപം ചൊല്ലി കുറച്ച് നേരം. അതിന് ശേഷം കുറച്ച് നേരം ടി വിയും കണ്ടിട്ട് ഇതാ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.